ഹലോ കൂട്ടുകാരെ, Kunjuzz-and-meയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഇന്ന് കുറച്ച് മീനൊക്കെ ചേട്ടൻ പോയി മേടിച്ചിട്ട് വന്നു. അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവരുന്ന മീനാണ് വാങ്ങിക്കുന്നത്. ഇതിപ്പം ചന്തയിൽ പോയി വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ ഏതൊക്കെ ഞാൻ കാണിച്ചു തരാവേ. ഒരു ചൂരമീനും 4 തേടുവ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ചൂരത്തിനിപ്പം തേടെന്നാണ് ഞങ്ങൾ പറയുന്നത് ഈ മീനേ. അപ്പം നിങ്ങൾ നാട്ടിൽ എന്താ പേരാ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ നമുക്കൊരു കാര്യം ചെയ്യും, ഇന്നിപ്പം ചൂരമീൻ വേണ്ട, നമുക്ക് തേട് മതി. അപ്പോൾ ചൂരമീൻ വെട്ടി അങ്ങ് മാറ്റണം, അതായത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം നമുക്ക്. അപ്പം അത് പാത്രത്തിലാക്കി അത് ഫ്രിഡ്ജിലേക്ക് മാറ്റി നമുക്ക് കറി വയ്ക്കാൻ വേണ്ടി കുറച്ച് പൊടി ചൂടാക്കണം. അതായത് മഞ്ഞൾപ്പൊടിയിലും മുളക് പൊടി മല്ലിപ്പൊടിയും കൂടി ചൂടാക്കി നമുക്ക് എടുക്കണം. കാരണം നമ്മൾ അരച്ച് ചേർക്കും കേട്ടോ, അല്ലാതെ നമ്മൾ സാധാരണ നമ്മൾ ചട്ടിയിൽ തന്നെ ഉള്ളിയൊക്കെ വഴറ്റിയിൽ ചെയ്യുന്നേ. ഇതിപ്പോൾ അങ്ങനെയല്ല, നമുക്ക് അരച്ചെടുക്കണം. അതായത് ഒന്ന് മിക്സി കറക്കിയെടുത്താൽ മതി. അപ്പോൾ പൊടികളൊക്കെ ചൂടാക്കി മാറ്റി വെച്ചു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഇത് മാത്രമേ നമ്മൾ വഴറ്റുന്നുള്ളൂ, അതായത് ചെറിയ ഉള്ളി ഒന്നും വഴറ്റുന്നില്ല കേട്ടോ. അപ്പം ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് മാറ്റി. പിന്നെ പൊടികളിട്ട് ചൂടാക്കി ഒന്ന് മാറിയ ശേഷം നമുക്ക് പൊടിയൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണേ. മിക്സിയുടെ ജാറിൽ മുളക് പൊടി മല്ലിപ്പൊടി ഇട്ടു. ഒപ്പം തന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഉലുവാപ്പൊടി. കുരുമുളക് പൊടിയും വേണം, ഇല്ലെങ്കിലും കറി ടേസ്റ്റേ ഒട്ടും നന്നാവത്തില്ല. അപ്പം പൊടികളും ചേർത്ത് പിന്നെ ചെറിയ ഉള്ളി ഒരു 3-4 ചെറിയ ഉള്ളി ചേർക്കത്തുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ചേർക്കാനേ പാടില്ല. അപ്പോൾ വഴറ്റിയാലും ടേസ്റ്റ് കുറയും കേട്ടോ. അതായത് ചെറിയ ഉള്ളി വഴറ്റിയാലേ അത് ശരിയാവത്തില്ല കേട്ടോ. ഇങ്ങനെ അരച്ചതിനെടുക്കണം. പിന്നെ അതുപോലെ തന്നെ വാളംപുളിയല്ല, സോറി കുടംപുളിയല്ല, വാളംപുളി ചേർക്കുന്നത്. നമുക്കിനി കറി ഉണ്ടാക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പൊടി ചതച്ച് ചേർത്തു. അത് മൂത്ത് അങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. അത് മൂന്നും കൂടെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ അരപ്പരച്ചത് കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളം, കുറച്ചെന്ന് വെച്ചാൽ മീൻ എത്രത്തോളം വേണോ അത്രത്തോളം വെള്ളം കൂടെ ചേർത്ത്, പച്ചവെള്ളം തന്നെ ചേർത്തേക്കുന്നത് കേട്ടോ, തിളച്ച വെള്ളമൊന്നുമല്ല. വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ കലക്കി വെച്ചു. ആവശ്യത്തിന് ഉപ്പും ചേർത്തു. പിന്നെ ആ പുളിയും കൂടി പിഴിഞ്ഞങ്ങ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ തിളക്കട്ടെ. നമുക്ക് ആ സമയത്ത് കുറച്ച് കപ്പ കറി വയ്ക്കാൻ വേണ്ടി എടുത്ത് കേട്ടോ. നല്ല കപ്പയാണ്, കപ്പ കൂടെ കറി വയ്ക്കാം. അപ്പോൾ കറി അങ്ങോട്ട് തിളച്ച് വന്നു കേട്ടോ, അരപ്പൊക്കെ തിളച്ച് വന്നു അപ്പോഴത്തേക്ക്. അപ്പം കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാതെ കഷ്ണങ്ങളും ചേർത്തു. നമുക്ക് ഉപ്പൊക്കെ പിന്നെ നോക്കിയാൽ മതി കേട്ടോ. ഇപ്പം ആവശ്യത്തിന് ഉപ്പതി കാണും, നമ്മൾ ചേർത്തല്ലോ. അപ്പം അവിടെ ഹൈ ഫ്ലെയിമിൽ നിന്ന് നല്ലോണം തിളക്കട്ടെ. അതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഈ സമയത്ത് ഈ കപ്പയൊക്കെ അരിഞ്ഞ് വെച്ചു. കപ്പ അങ്ങോട്ട് കുക്കറിലോട്ടാക്കി അതും അടുപ്പത്തേക്ക് മാറ്റി. അപ്പോൾ കറി അപ്പോഴത്തേക്ക് തിളച്ച് വൃത്തിയായി വെന്ത് വന്നു കേട്ടോ. അപ്പോൾ ഇറക്ക സമയമായപ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കപ്പയും മീൻകറിയായിട്ടാണ് കൂട്ടുന്നില്ല കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് അല്ലെങ്കിൽ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ടാറ്റാ.